ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ നവ്യ കുറേ പൈസയൊക്കെ കൊണ്ടുവന്നിട്ട് ജലജയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് ജലജയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. പരസ്യത്തിൽ അഭിനയിച്ച പൈസയൊക്കെ കിട്ടണ സമയത്ത് എടാ നമുക്കിനിയിപ്പോൾ അവളുടെ കൊണ്ട് പൈസയൊക്കെ കിട്ടണ്ട, അതുകൊണ്ട് നമുക്കിതൊന്ന് പുറത്തൊക്കെ പോയിട്ടൊന്ന് ആഘോഷിക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ അബിയോട്. അബി പറഞ്ഞിട്ട് നമ്മുടെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും അവർ രണ്ടാളും എല്ലാവരും കൂടി പുറത്ത് പോകാൻ തീരുമാനിക്കണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനി നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദുവിൻ്റെ മനസ്സിൽ വല്ലതും ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നന്ദുവിനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നന്ദു അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഫോൺ വിളിച്ചിട്ട് ഒന്നും മിണ്ടാത്ത, നീ എന്താ സ്വപ്നം കാണുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനി പറയണ്ടേ, എനിക്കിപ്പോൾ സ്വപ്നം കാണാൻ നീ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കും നിൻ്റെ മനസ്സിൽ ഞാനല്ലേ ഉള്ളൂ, പിന്നെന്താടാ സംശയിക്കണേ, എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, ഇതുവരെ എൻ്റെ മനസ്സിൽ വേറെ ആരും കയറി പറ്റിയിട്ടില്ല കേട്ടോ, നീ പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ അനി വീട്ടുകാരൊക്കെ പറയുന്നുണ്ട്, എന്തായാലും അനിയുടെ മനസ്സിൽ ഇപ്പം നന്ദു ഇല്ലയെന്ന് ഉറപ്പായില്ല, അതുകൊണ്ട് നമുക്ക് വേഗം അനിയെ കൊണ്ട് വേറെ ആരെങ്കിലും കെട്ടിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, അവൻ ഇഷ്ടം പോലെ ആലോചന വരുന്നുണ്ട്, പക്ഷെ അവൻ അതിലൊന്നും വഴങ്ങണില്ല, പിന്നെ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, അവൻ അടുത്ത കാലത്തൊന്നും അതിനൊന്നും വഴങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ കാണിക്കണത് നമ്മുടെ അബി ജലജോട് പറയണ്ടേ, എന്നെ ഏതായാലും കള്ള ലേബിൾ ഒട്ടിച്ച് മൂർത്തീസ് ജ്വല്ലറിയുടെ കള്ള ലേബിൾ ഒട്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്വർണം വിറ്റു എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ അറസ്റ്റ് ചെയ്തത്, അതേ കള്ളക്കേസിൽ അതേ സ്വർണ്ണ കള്ളക്കേസിൽ ഞാൻ ആദർശിനെ ജയിലിലാക്കും എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ വലിയ സന്തോഷമാവുന്നുണ്ട്. എന്തായാലും അപ്പുറത്ത് നമ്മുടെ നയനയ്ക്കാണെങ്കിൽ വല്ലാത്ത വിഷമം വരുന്നുണ്ട് ആദർശിനെ കാണാഞ്ഞിട്ട്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു വിഷമം വരുന്നുണ്ട്, അവൾ കുറേ കടന്ന് കരയുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.